pregnant ആയ ടൈം മുതൽ കപ്പിൾസിനുണ്ടാവുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ് ഗർഭകാലത്ത് sex ചെയ്യുന്നതിനെ കുറിച്ച്. പല ഡൗട്ടുകളും ഡോക്ടേഴ്സിനോട് നമ്മൾ ചോദിക്കാറുണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ പലർക്കും മടിയായിരിക്കും. ഇതിനെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും ഡൗട്ടുകളും ഉള്ള ഒന്നാണ്. ഗർഭാവസ്ഥയിൽ sex ചെയ്യാൻ പാടുണ്ടോ, ഇത് കുഞ്ഞിനെ എഫക്ട് ചെയ്യുമോ, ആർക്കൊക്കെയാണ് sex ചെയ്യാൻ പാടില്ലാത്തത്, ഏത് മാസത്തിലാണ് ഏറ്റവും സേഫ് ആയിട്ട് നമുക്ക് sex ചെയ്യാൻ പറ്റുന്നത്, ഏത് പൊസിഷനാണ് നല്ലത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുന്ന ടൈമാണ് ഗർഭകാലം. ഓരോ ഗർഭിണിയുടെയും pregnancy സിംറ്റംസും എക്സ്പീരിയൻസും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് സെക്സിന്റെ കാര്യത്തിലും. ചിലർക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യം കുറവായിരിക്കും ഈ ഒരു ടൈമിൽ. എന്നാൽ മറ്റു ചിലർക്ക് ഈ ഒരു ടൈമിൽ താല്പര്യം കൂടുതലായിരിക്കും. ചിലർക്ക് ടെൻഷൻ കാരണം ഇപ്പോൾ സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ, ബ്ലീഡിംഗ് സംഭവിക്കുമോ, നേരത്തെയുള്ള പ്രസവത്തിന് സാധ്യതയുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് ടെൻഷനായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് താല്പര്യം കുറവായിരിക്കും ഈ ഒരു ടൈമിൽ. ചിലർക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് വയറിന്റെ സൈസ് കൂടുന്നതുകൊണ്ട്, ബോഡി കുറച്ചുകൂടി തടി വെക്കുന്നത് കൊണ്ടൊക്കെ താൻ ഭംഗിയില്ല എന്ന് തോന്നുന്നത് കാരണമുള്ള താല്പര്യക്കുറവുണ്ടാവാം. ഇത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. ഇത് പലർക്കും പല രീതിയിലായിരിക്കും ഉണ്ടാവുക. ഇതിനെക്കുറിച്ച് പൊതുവായിട്ടുള്ള ചില ഡൗട്ടുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മെയിൻ ആയിട്ടുള്ള ഡൗട്ടാണ് pregnancy യിൽ sex ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാത്ത ഒരു pregnancy ആണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അടുത്തത് sex ചെയ്യുമ്പോൾ കുഞ്ഞിനെ എഫക്ട് ചെയ്യുമോ എന്നുള്ളതാണ്. കുഞ്ഞ് ഗർഭപാത്രത്തിനകത്ത് കിടക്കുന്നത് ഒരു സാക്കിനുള്ളിലാണ്. ഇതിനകത്ത് ഫ്ലൂയിഡാണുള്ളത്. ഈ ഒരു ഫ്ലൂയിഡ്, അതായത് അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, ഒരു കുഷ്യനായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള വീഴ്ചയിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ വയറിലുള്ള മസിൽസ്, ഗർഭപാത്രത്തിലുള്ള മസിൽസ് ഒക്കെ അത്യാവശ്യത്തിന് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ sex ചെയ്യുമ്പോഴുള്ള മൂവ്മെന്റ്സിൽ നിന്നും കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. ഒരുപാട് പ്രഷർ കൊടുത്തുകൊണ്ട് ചെയ്യാൻ പാടുള്ളതല്ല. സ്ത്രീകൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിലും സ്മൂത്ത് ആയിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് pregnancy യിൽ ഏറ്റവും സേഫ് ആയിട്ട് sex ചെയ്യാൻ പറ്റുന്നത് ഏത് മാസത്തിലാണ് എന്നുള്ളതാണ്. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ, അതായത് ഗർഭകാലത്തിന്റെ ആദ്യത്തെ മൂന്ന് മാസങ്ങൾ ഗർഭിണിക്ക് ക്ഷീണം, ഛർദിൽ, ഓർക്കാനം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനർജി ലെവൽ വളരെ കുറവായിരിക്കും. അബോർഷനുള്ള സാധ്യതയൊക്കെ ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ കൂടുതലായതുകൊണ്ട് തന്നെ കഴിവതും sex അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ മിക്ക ആളുകളും pregnant ആണെന്ന് അറിയുന്നത് തന്നെ രണ്ട് മാസത്തിന് ശേഷമായിരിക്കും. അടുത്തത് സെക്കൻഡ് ട്രൈമസ്റ്റർ ആണ്, അതായത് ഗർഭകാലത്തിന്റെ നാല് അഞ്ച് ആറ് മാസങ്ങൾ. ഈ ഒരു ടൈമിൽ വജൈനൽ ഡിസ്ചാർജ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ലൂബ്രിക്കേഷൻ കൂടുതലായിരിക്കും, ബ്ലഡ് ഫ്ലോ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ സെക്സിനോടുള്ള താല്പര്യം കുറച്ച് കൂടുതലായിരിക്കും. ഏറ്റവും സുരക്ഷിതമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഏറ്റവും സേഫ് ആയിട്ടുള്ള മാസങ്ങൾ എന്ന് പറയുന്നത് നാല് അഞ്ച് ആറ് മാസങ്ങളാണ്. അടുത്തത് തേർഡ് ട്രൈമസ്റ്റർ ആണ്, അതായത് ഗർഭകാലത്തിന്റെ അവസാനത്തെ മൂന്ന് മാസം, ഏഴ് എട്ട് ഒൻപത് മാസം. ഈ ഒരു ടൈമിൽ പൊതുവെ താല്പര്യം കുറവായിരിക്കും പലർക്കും. എന്നാൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ ഇടയ്ക്ക് ബന്ധപ്പെടുന്നത് കൊണ്ട് പ്രശ്നമില്ല. അടുത്തത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ബ്ലീഡിങ്ങിനുള്ള സാധ്യത കൂടുതലാണോ എന്നുള്ളതാണ്. ബ്ലീഡിങ്ങിനുള്ള സാധ്യത കൂടുതലുള്ളവർ എന്ന് പറയുമ്പോൾ മുമ്പ് ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ കണ്ടിട്ടുള്ളവർ, പ്ലാസന്റ താഴെയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ലോ ലൈൻ പ്ലാസന്റ ആണെങ്കിൽ, ഷോർട്ട് സെർവിക്സ് ഉള്ളവരാണെങ്കിലൊക്കെ ബ്ലീഡിങ്ങിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഡീപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്യുന്ന കേസിലും ചെറിയ രീതിയിലുള്ള ബ്ലീഡിംഗ് ഒക്കെ കാണാറുണ്ട്. അടുത്തത് അബോർഷനും നേരത്തെയുള്ള പ്രസവത്തിനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
sex ചെയ്യുമ്പോൾ രതിമൂർച്ചയിൽ എത്തുന്നതിന് മുമ്പായിട്ടോ ശേഷമായിട്ടോ ഗർഭപാത്രത്തിൽ ചെറിയ കൺട്രാക്ഷൻസ് അനുഭവപ്പെടാം. അതായത് യൂട്രസ് കുറച്ചുകൂടി കട്ടിയായിട്ടുള്ളതുപോലെ ഫീൽ ചെയ്യാം. ഇത് നമ്മൾ റെസ്റ്റ് എടുക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ പൊസിഷൻസ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നതിലൂടെയോ ഒക്കെ ഈ ഒരു കൺട്രാക്ഷൻസ് പതുക്കെ പോകുന്നതാണ്. ഈ ഒരു കൺട്രാക്ഷൻസ് കാരണം നേരത്തെയുള്ള പ്രസവത്തിനോ അബോർഷനോ കാരണമാവുകയില്ല. അടുത്തത് ഏത് പൊസിഷനാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമുക്ക് ഏത് പൊസിഷൻ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. സെക്കൻഡ് ട്രൈമസ്റ്ററിൽ വയറിന്റെ വലിപ്പം കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കാരണം വുമൺ ഓൺ ടോപ്പ് പൊസിഷനോ ഡോഗി പൊസിഷനോ ആണ് നല്ലത്. തേർഡ് ട്രൈമസ്റ്ററിൽ വയർ അത്യാവശ്യത്തിന് വലുതായത് കൊണ്ട് തന്നെ സ്പോണിംഗ് പൊസിഷൻ ആയിരിക്കും നല്ലത്. pregnancy യിൽ sex അവോയ്ഡ് ചെയ്യേണ്ടത് ആരൊക്കെയാണെന്ന് നോക്കാം. അതായത് റിസ്ക് ആയിട്ടുള്ളവർ. അതിൽ ആദ്യത്തേത് പ്ലാസന്റ താഴെയായിട്ടുള്ളവർ, അതായത് low lying placenta, placenta previa ഉള്ള കേസ്. ഇവർക്ക് ബ്ലീഡിങ്ങിനുള്ള സാധ്യതയൊക്കെ കൂടുതലായിരിക്കും. അടുത്തത് സ്പോട്ടിങ്, ബ്ലീഡിങ് കണ്ടിട്ടുള്ളവർ, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് നേരത്തെ തന്നെ ലീക്ക് ആയിട്ടുള്ളവർ, അതുപോലെ ഷോർട്ട് സെർവിക്സ് ഉള്ളവർ, മുമ്പത്തെ pregnancy യിൽ അബോർഷൻ, ബ്ലീഡിങ്, നേരത്തെ പ്രസവിക്കാൻ സാധ്യതയുള്ളവർ, ബെഡ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളവർ, അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് കൂടുതലായിട്ടുള്ളവർ, ഒരുപാട് കാലം ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് pregnant ആയിട്ടുള്ളവർ, മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ട് pregnant ആയിട്ടുള്ളവർ, I V F ട്രീറ്റ്മെന്റിലൂടെ pregnant ആയിട്ടുള്ളവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ട്വിൻസ്, ട്രിപ്ലറ്റ്സ് pregnancy, മൂത്രപ്പഴുപ്പ്, വജൈനയുടെ ഭാഗത്ത് ചൊറിച്ചിലുള്ളവരൊക്കെ അത് മാറിയിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ പാർട്ട്ണർക്ക് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ sex ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യും. ഇനി pregnancy ടൈമിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുൻപ് പറഞ്ഞിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ sex ചെയ്യാൻ പാടില്ല. അടുത്തത് ചെയ്യുന്ന ടൈമിൽ ഒരുപാട് പ്രഷർ വയറിനകത്ത് കൊടുക്കാതിരിക്കുക. നിപ്പിൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് കുറയ്ക്കുക. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പ്രൈവറ്റ് പാർട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഇതിനെക്കുറിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറോട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.